ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? റോസ് ലവേഴ്സിൽ പലർക്കും കൺഫ്യൂഷനുള്ളൊരു സംഗതിയാണ് ഡബിൾ delight റോസ് ഏതാണ് എന്നുള്ളത്. ഡബിൾ delight ആണോ എന്ന് പലർക്കും സംശയമുള്ള മറ്റൊരു സുന്ദരിയാണ് ബേബി പാരഡൈസ്. എന്നാൽ അത് രണ്ടും രണ്ടാണ്. ഡബിൾ delight വലിയ പൂക്കളും ഹൃദ്യമായ സുഗന്ധവുമുള്ള ഒരു മനോഹരിയാണ്. അവൾ ബെഞ്ചായിട്ട് പൂക്കുന്നില്ല. എന്നാൽ ബേബി പാരഡൈസ് ബെഞ്ചായിട്ടാണ് പൂക്കുന്നത്. അതിൻ്റെ വലിപ്പം മീഡിയം മാത്രമാണുള്ളത്. നിറത്തിൻ്റെ കാര്യത്തിൽ സാമ്യത്തിനേക്കാൾ ഏറെ വ്യത്യാസങ്ങളാണുള്ളത്. എങ്കിലും സാമ്യങ്ങളാണ് നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത്. ഡബിൾ delight വിരിഞ്ഞു തുടങ്ങുമ്പോൾ നല്ല ലൈറ്റ് പിങ്കും ക്രീം ഷെയ്ഡും കൂടിയാണ് പൂവിനുണ്ടാവുക. രണ്ട് ദിവസം കഴിയുമ്പോഴാണ് നല്ല പിങ്ക് ഷെയ്ഡോട് കൂടിയിട്ട് ആ പൂവ് കാണപ്പെടുന്നത്. ഡബിൾ ഡിലൈറ്റിന് ക്രീം കളറാണ് പിങ്കിനോടൊപ്പം ചേർന്ന് വരുന്നത്. എന്നാൽ ബേബി പാരഡൈസും വൈറ്റും പിങ്കും ചേർന്നിട്ടാണ് വരുന്നത്. കൂടുതൽ റോസ് വെറൈറ്റീസിനായിട്ട് നമ്മുടെ കാർട്ടൊന്ന് വിസിറ്റ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.